ഇത് ഇന്നലത്തെ വീഡിയോ ആണേ. വൈകിട്ട് ചേട്ടനാണ് ചായ ഇട്ടത് കേട്ടോ. അപ്പോഴത്തേക്ക് തേജ് കൂടി വന്ന് അമ്മ പോയി റെസ്റ്റ് എടുത്തു, അമ്മ ഇനിയൊന്നും ചെയ്യണ്ട, കുറേ നേരം ദിവസം കൊണ്ട് കഷ്ടപ്പെടില്ലേ, കഷ്ടപ്പെടുക എന്നല്ല, ഉറക്കമൊഴിയില്ല, എനിക്ക് ഉറക്കമൊഴിയാനും പറ്റത്തില്ല, ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കാരണം കേട്ടോ. എപ്പോഴാണ് തല ചുറ്റി തല ചുറ്റൽ വരുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് എന്നെ കൂടുതൽ ഉറക്കമൊന്നും ഒഴിപ്പിക്കാനും രാവിലെ എഴുന്നേക്കാനൊന്നും സമ്മതിക്കാത്തവരാണ്. ഇപ്പോൾ ഏതായാലും കുഴപ്പമൊന്നും ഇല്ല. അപ്പോൾ തേജ് പറഞ്ഞ് ഞാൻ ചെയ്തോളാം അമ്മ, അമ്മ പോയി റെസ്റ്റ് എടുക്കുക. അങ്ങനെ അവനാണ് എല്ലാം ചെയ്ത്. നമ്മുടെ മുളക് ബജിയാണ് കേട്ടോ. മുളക് ബജി എന്ന് വെച്ചാൽ ഭയങ്കര എരിവായിരുന്നു, അതുകൊണ്ട് ആരും കഴിച്ചില്ല. പിന്നെ പപ്പടം പോയി എടുത്തുകൊണ്ട് വന്ന് അവൻ നാലായിട്ട് കീറി, നാലായിട്ടല്ല രണ്ടായിട്ട് കീറിയിട്ട് മാവിനകത്ത് മുക്കി വറുത്ത് കേട്ടോ. അതും പോരാഞ്ഞിട്ട് അവനുണ്ടല്ലോ ഉരുളക്കിഴങ്ങ് എടുത്തുകൊണ്ട് വന്ന് നല്ല നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞു. ഉരുളക്കിഴങ്ങിൻ്റെ ബജി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ചൂടോടെ കഴിക്കാനേ കൊള്ളാവൂ ഇത്. എന്തായാലും കൊള്ളാം. ഇതൊക്കെ ഞാൻ കുഞ്ഞ് നാൾ തൊട്ടേ ഇവ മക്കൾ രണ്ടുപേരെ തേജുവിനെ നവനീനെ കുഞ്ഞ് നാൾ തൊട്ടേ ഓരോന്ന് ഞാൻ ജോലി ചെയ്യിപ്പിക്കാൻ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ കൂടെ ചെയ്യിപ്പിക്കും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഉപകാരമായി.